All Kerala Photographers Association Cherupuzha unit സമ്മേളനം നടന്നു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
All Kerala Photographers Association Cherupuzha unit സമ്മേളനം നടന്നു. പ്രതീഷ് ചുണ്ടനഗറിൽ സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചെറിയാൻ സാറും സാരംഗപാണി സാറും ഒക്കെ അടക്കം ചേർന്നുകൊണ്ട് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി നമുക്കിങ്ങനെ ഒരു സംഘടനയെ സമ്മാനിച്ചതിനും ഈ തൊഴിൽ മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത് അവരൊക്കെ മൺമറഞ്ഞ് പോയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കാലങ്ങൾക്കിപ്പുറം ഇന്ന് വളരെയധികം പ്രതിസന്ധി നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അത് കാലഘട്ടത്തിൻ്റെതായ ഒരു മാറ്റം, അത് നമ്മുടെ തൊഴിൽ മേഖലയിൽ മാത്രമല്ല, ഈ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും അത്തരത്തിലുള്ള ഒരു ഏഹ്, രീതി, ഏഹ്, കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള ആ, പുതിയ ടെക്നോളജിയുടെ ഭാഗമായിട്ടുള്ള ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതിനെ അതിജീവിക്കുക എന്നുള്ളത് നമുക്ക് ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി കഴിയൂ. മാസത്തിൽ യൂണിറ്റ് സമ്മേളനവും ഒക്ടോബർ മാസത്തിൽ മേഖലാ സമ്മേളനവും നവംബർ മാസത്തിൽ ജില്ലാ സമ്മേളനവും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പയ്യന്നൂർ മേഖലയിൽ നമ്മുടെ യൂണിറ്റായ cherupuzha യൂണിറ്റ് പിന്നെ യൂണിറ്റ് സമ്മേളനവുമായി നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. ഇതിനെ ചേർന്ന മുഴുവൻ ആളുകളെ സംഘടനയ്ക്ക് വേണ്ടി ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യാം.
സജി ചുണ്ട അധ്യക്ഷത വഹിച്ചു.
നിരവധി അനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്തുകൊണ്ട് അതിന്റെ വീര്യം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് സംഘടന നമുക്ക് വേണ്ടി ചെയ്തത്. ദീർഘമായ ഒരു അധ്യക്ഷ ഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല.
ബോണി ജോൺ, മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി, മേഖലാ സെക്രട്ടറി പ്രമോദ് ലയ, എം വി സുഭാഷ്, മനേഷ് മൊമന്റ്സ്, സോജി ഡ്രീംസ്, വിനോഷ് മാത്യു, ജി കുട്ടൻ പെരളം എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി സോജി ഡ്രീംസ് പ്രസിഡന്റ്, മാർട്ടിൻ പാലാവേൽ സെക്രട്ടറി, ജി കുട്ടൻ പെരളം ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. തേജസ്വിനി പുഴയെ അന്താരാഷ്ട്ര കയാക്കിംഗ് വേദിയാക്കാൻ പരിഗണിക്കണമെന്ന് സമ്മേളന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്ലസ് ടു പരീക്ഷയിലെ ഉന്നത വിജയികളെയും മറ്റു മേഖലകളിൽ വിജയം കൈവരിച്ചവരെയും അനുമോദിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.